الحمد لله وحده والصلاة والسلام على من لا نبي بعده صحيح ترغيب ترغيب كتاب الصلاة الصلاة العشاء والفجر إني نسكار نلد حديث وعن سمرة بن جند بن رضي الله عنه عن النبي صلى الله عليه وسلم قال من صلى الصبح ഫഹ്വഫി ദിമ്മത്തില്ല നബിസ് അലൈഹി സ്വലം പറഞ്ഞു ആരാണോ ഫജർ നിസ്കരിക്കുന്നത് അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ് അഥവാ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലും അള്ളാഹു അവന്റെ ജാമ്യം ഏറ്റെടുത്തതിലും അവന് സംരക്ഷണം നൽകുമെന്നുള്ള കരാറിലുമുള്ള അവസ്ഥയിലാണ് അപ്പോ ഫജർസ്കാരം എന്നുള്ളത് വളരെയധികം പ്രത്യേകതയുള്ള ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് കാരണം മറ്റൊരു തിരക്കുമില്ലാതെ ഒരാൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നത് ഫജറിന്റെ ജമായത്ത് അല്ലെങ്കിൽ ഫജർ നിസ്കാരം അത് പാഴാക്കുക എന്നത് ഒരു അടിമ അത്രത്തോളം അള്ളാഹുമായിട്ടുള്ള വിഷയത്തിൽ ശ്രദ്ധ പുലർത്താത്തതിന്റെ അടയാളമായിരിക്കും അപ്പോൾ ഫജർ നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുഹാനുറ്റ അല്ലെങ്കിൽ പ്രത്യേകം ഒരു സംരക്ഷണം ലഭിക്കുന്നതാണ് ഇതിൻ്റെ വേറെ ചില വിഭാഗത്തിൽ കുറച്ചുകൂടി അധികരിച്ചിട്ട് കാണാം ഫല ത അലൈഹി അലം പറയാണ് അള്ളാഹുവിനെ അവന്റെ ആ കരാറിന്റെ വിഷയത്തിൽ ആ കരാറിനെ തകർക്കാൻ നിങ്ങൾ നിൽക്കരുത് ആ കരാറിനെ ഇല്ലാതാക്കാൻ നിങ്ങൾ നിൽക്കരുത് അതായത് ഫജറ് നിസ്കരിച്ച ഒരാൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് അപ്പൊ അള്ളാഹുമായിട്ട് അവനൊരു അഹദ് ഉണ്ട് ആ നിസ്കരിച്ച ഒരുവനെ തന്നെ ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത് എന്നിട്ട് പറയാണ് ആരെങ്കിലും ഫജർ നിസ്കരിച്ചിട്ടുള്ള ഒരാളെ അവനെ വധിക്കുകയോ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവനെ തേടുന്നതാണ് അതായത് ഫജർ നിസ്കരിക്കുന്ന ഒരാൾ അള്ളാഹുന്റെ സംരക്ഷണത്തിലാണ് അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഏത് മറ്റൊരു വ്യക്തി ഉപദ്രവിക്കുകയോ വധിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവനെ തേടും എന്നിട്ട് പറയാണ് ഫിന്നാരി അല മുഖംകുത്തി നരകത്തിലേക്ക് എറിയുന്നതുവരെ അള്ളാഹുവിനെ പിടികൂടും എന്നുള്ളത് അപ്പോൾ മുക്മിനീയങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത് പൊതുവായിട്ട് ദോഷമുണ്ടാക്കുന്ന കാര്യമാണ് അതിൽ പ്രത്യേകിച്ച് നിസ്കാരം കാത്തു സൂക്ഷിക്കുന്ന അതുപോലെ ഫജ് നിസ്കാരം കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ ഏതെങ്കിലും തരത്തിൽ മുക്മിനീയങ്ങളെ നമ്മൾ വേദനിപ്പിക്കുകയാണെങ്കിൽ ഉപദ്രവിക്കുകയാണെങ്കിൽ അള്ളാഹുമായിട്ട് കരാറുള്ള ഒരാളെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത് അള്ളാഹുന്റെ സംരക്ഷണത്തിലുള്ള ഒരാളെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത് അത് അള്ളാഹു സുബാൻ ആല അവനെ പിടികൂടുന്നതാണ് എന്ന് കാണാം ഗൗരവമുള്ള വിഷയമാണ് നിസ്കരിക്കാൻ പ്രാധാന്യം അറിയിക്കുന്നു അങ്ങനെ നിസ്കാരം കാത്തു സൂക്ഷിക്കുന്ന ഒരാളെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നതിന്റെ ഗൗരവം ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം رجل من النبي صلى الله عليه وسلم قال بلغني ان الملك ിയ ദു ബിറായ് മന്യ മസ്ജിദ് ആരാണോ ആദ്യം മസ്ജിദിലേക്ക് പോകുന്നത് വീട്ടിൽ നിന്ന് മസ്ജിദിലേക്ക് പുറപ്പെടുന്നത് അവനോടൊപ്പം ഒരു മലക്കും അതിൻ്റെ ഒരു അടയാളമായിക്കൊണ്ട് ഒരു കൊടിയോ മറ്റോ ആയിക്കൊണ്ട് അവനോടൊപ്പം ഒരു മലക്കും ഉണ്ടാകും ഫല യസാലു ബിഹാ മഅഹു യർജിഅ ബിഹാഹു ഫയുൽ ആ മലക്ക് ഒരു സംരക്ഷണമായിക്കൊണ്ട് അവനോടൊപ്പം ഉണ്ടാകും അവൻ തിരിച്ച് മസ്ജിദിലേക്ക് എത്തുന്നത് വരെ وان الشياطين ش, شيطان يغدو يغدو برايته الى السوق مع من بشاج അവന്റെ അടയാളവുമായിട്ട് ആദ്യം അങ്ങാടിയിലെത്തുന്ന ആളോടൊപ്പം ഉണ്ടാകും അത് പിന്നെ അവൻ ആ ഷെയ്താൻ അവനോടൊപ്പം തന്നെ ഉണ്ടാകും അവൻ അവന്റെ വീട്ടിലേക്ക് തിരിച്ച് പ്രവേശിപ്പിക്കുന്നവരെ അലിഫ ഫൈ യെദുഫു ലഹ മഞ്ജു ലഹു വീട്ടിലേക്ക് അവൻ പ്രവേശിക്കുന്നവരെ അഷയ്ത്താൻ അവരോടൊപ്പമുണ്ടാവും അതായത് ആദ്യം മസ്ജിദിലേക്കാണോ അങ്ങാടിയിലേക്കാണോ പുറപ്പെടുന്നത് മസ്ജിദിലേക്കാണെങ്കിൽ ഒരു മലക്ക് അവനോടൊപ്പം ഉണ്ടാവും ഫജറിന് ജമായത്തിന് പങ്കെടുത്ത് അവൻ്റെ ബാക്കിയുള്ള അബാധത്തുകൾ ചെയ്ത് അവൻ അവൻ്റെ കച്ചവടമായിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല പക്ഷെ അതല്ലാതെ നിസ്കരിക്കാതെ നിസ്കാരത്തിൽ പ്രാധാന്യം കൊടുക്കാതെ വെറും കച്ചവടം മാത്രം ലക്ഷ്യമാക്കി അതിൽ തന്നെ ഹലാലുകളും ഹറാമുകളും പരിഗണിക്കാതെ അങ്ങനെ ജീവിക്കുന്ന ആൾ ഒരു ഷെയ്ത്താനായിരിക്കും അവനോടൊപ്പം ആ ഷെയ്ത്താന്റെ അടയാളമായിട്ട് ഉണ്ടാവുക ആദ്യമായിട്ട് അങ്ങാടി പോകുന്ന മസ്ജിദിലേക്ക് വരാതെ അങ്ങാടിയിലേക്ക് മാത്രം പോകുന്ന ആളുകളെ ഇവിടെ പിന്നെ സെൽഫുകൾ പറഞ്ഞൊരു വാക്ക് കാണാം ആദ്യം അങ്ങാടിയിലെത്തുന്നവനും അവസാനം അങ്ങാടിയിൽ നിന്ന് പോരുന്നവനുമായിട്ട് നീ മാറരുത് എന്നുള്ളത് അഥവാ കച്ചവടം മാത്രം അല്ലെങ്കിൽ അങ്ങാടിയിൽ ഇരിക്കുന്നതോ അങ്ങാടിയിൽ മറ്റേ ആവശ്യങ്ങൾ പോകുന്നതോ മാത്രം ഒരു ലക്ഷ്യമായി മാറുന്ന ഒരാളായി നീ മാറരുത് അങ്ങാടിയിൽ കച്ചവടം ചെയ്യാം അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ പോകാം പക്ഷേ അവിടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറി പോരണം കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥല ഭൂമികളിൽ മസ്ജിദുകളാണ് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടികളാണ് അനാവശ്യമായിട്ട് അങ്ങാടിയിൽ ഇരിക്കുക അങ്ങാടിയിൽ ചിലവഴിക്കുക സമയം ചിലവഴിക്കുക എന്നുള്ളത് നല്ലൊരു ശീലമല്ല അത് ഷെയ്ത്താന്റെ അടയാളമായിട്ടുള്ള ഒരു കൊടിയുമായി ഷെയ്ത്താൻ അവനോടൊപ്പം ഉണ്ടാകും എന്ന് കാണാം അപ്പൊ ഒരു കച്ചവടക്കാരനാണെങ്കിലും അവൻ ഫജർ ജമാതിൽ പങ്കെടുത്ത് അവൻ്റെ അതിക്കാരുകൾ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് അത് ഹലാലായ രീതിയിൽ അവൻ കച്ചവടം ചെയ്യുന്നു അവൻ തിരിച്ച് മസ്ജിദിലേക്ക് മടങ്ങുന്നു നിസ്കാരത്തിന് അടുത്ത നിസ്കാരത്തിന് അങ്ങനെ വീട്ടിലേക്ക് മടങ്ങുന്നു അവനോടൊപ്പം ഒരു മലക്കുണ്ടാവും അതല്ല ഇതൊന്നുമില്ലാതെ കച്ചവട സ്ഥലത്ത് മാത്രം പോകുന്നതാണെങ്കിൽ അവനോടൊപ്പം ഉണ്ടാവുകയാണ് ഒരു ദിവസം സുലൈമാൻ സുലൈമാൻബിൻ അബി ഹസ്മ എന്ന വ്യക്തിയെ കണ്ടില്ല അദ്ദേഹ നിസ്കാരത്തിന് പങ്കെടുത്ത് കണ്ടില്ല കഴിഞ്ഞ് അങ്ങാടിയിലേക്ക് ഇറങ്ങി സുലൈമാൻ ഇറങ്ങിമാൻ ബൈ മസ്ജിദ് മസ്ജിദിലേക്ക് വരാതിരുന്ന സുലൈമാൻ എന്ന പറഞ്ഞ വ്യക്തിയുടെ വീട് മസ്ജിദിന്റെയും അങ്ങാടിയുടെയും ഇടയിലായിരുന്നു അല ഉമ്മു സുലൈമാൻ അങ്ങനെ പോകുന്ന വൈക്ക് ആ വീടിനടുത്ത് അദ്ദേഹത്തിന്റെ പത്നി ഉമ്മു സുലൈമാൻ ഉണ്ടായിരുന്നു അതായത് സുലൈമാൻ എന്ന വ്യക്തിയുടെ പിന്നെ ഉമ്മ ആയിട്ടുള്ള ആളുണ്ടായിരുന്നു ഫോ ചോദിച്ചു ലം അറ സുലൈമാൻ ഞാൻ സുലൈമാനെ സുബൈന് കണ്ടില്ലല്ലോ ഫു കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു ഫക്കാലത്ത് അപ്പൊ അവര് പറഞ്ഞു ഇന്നഹുബാത്ത യുസല്ലി അവൻ രാത്രി മുഴുവൻ നിസ്കരിക്കുകയായിരുന്നു രാത്രി അവൻ ഉറങ്ങിയിട്ടില്ല നിസ്കരിക്കുകയായിരുന്നു അവനെ രാവിലെയുടെ പ്രഭാതത്തിന്റെ കുറച്ചു മുമ്പ് അവൻ ഉറങ്ങിപ്പോയി ഫകാലു അവൻ അങ്ങനെ ഉറങ്ങിപ്പോയി അതുകൊണ്ടാണ് ഫുർസ്കാരത്തിന് വരാൻ പറ്റാതിരുന്നത് എന്ന് പറഞ്ഞു ഉമർ അപ്പൊനു തിരിച്ചു പറഞ്ഞു നിസ്കാരത്തിന് ജമാത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് രാത്രി മുഴുവൻ നിസ്കരിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടമുള്ളത് എന്ന് ഉമർ അലി അള്ളാഹ്നു പറഞ്ഞു അതായത് രാത്രി നിസ്കാരം എന്നുള്ളത് സുന്നത്തായ നഫലായിട്ട കാര്യമാണ് ഫജുർ നിസ്കരിക്കുക അത് ജായത്തായി നിസ്കരിക്കുക എന്നുള്ള നിർബന്ധമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഒരാൾ രാത്രി മുഴുവൻ നിസ്കരിച്ച് ഫജുർ ജമാത്ത് നഷ്ടപ്പെടുക്കുക എന്നുള്ളത് അത് നല്ലതല്ല കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഫർളായിട്ടുള്ള കാര്യങ്ങൾ അടിമ നിർവഹിക്കലാണ് അപ്പോൾ ഫജ്ർ ജമായത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ മുമ്പ് അതീസം നമ്മൾ വായിച്ചു രാത്രിയുടെ പകുതി നിസ്കരിച്ച പ്രതിഫലം ഉണ്ട് രാത്രി ഏഷാവ് നിസ്കരിച്ച് ജമായത്തായി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം ഉണ്ടാവുക അപ്പോ അതൊഴിവാക്കിയിട്ട് അത് നഷ്ടപ്പെടുത്തിയിട്ട് രാത്രി നിസ്കാരം നിർവഹിച്ചിട്ട് ഉറങ്ങിപ്പോവുക എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല അതുകൊണ്ടാണ് ഫർലിനാണ് നഫ്ലിനേക്കാൾ പ്രാധാന്യമുള്ളത് രാത്രി നിസ്കാരത്തിന് ശ്രേഷ്ഠതയുണ്ട് പക്ഷെ അതൊരിക്കലും ഫജർ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ ആകാൻ പാടില്ല അപ്പം നഷ്ടപ്പെട്ട ഒരു സുഹാബി ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയെ അന്വേഷിച്ചു എന്തെങ്കിലും പറ്റിയോ എന്നുള്ളത് അത് നല്ല ശീലമാണ് അങ്ങനെ ഈ കാര്യം അറിഞ്ഞപ്പോൾ അതിനേക്കാൾ നല്ലത് ഫജർ ജപായത്തിൽ പങ്കെടുക്കാവുന്ന രീതിയിൽ രാത്രി നമസ്കരിക്കലാണ് എന്ന് അറിയിച്ചു വാൻബി ദർജിയ രാത്രിയുടെ ഇരുട്ടിൽ മസ്ജിദിലേക്ക് നടക്കുന്നത് അവൻ അള്ളാഹു സുബാനു നാളെ കണ്ടുമുട്ടുന്നത് പൂർണ്ണമായ പ്രകാശത്തിലായിരിക്കും അഥവാ മസ്ജിദിലേക്ക് നടന്നു പോകുന്നവർ നാളെ പരലോകത്ത് പ്രകാശത്തോടു കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടും قال الله الله صلى عليه وسلم في الظلم الى المساجد بالنور التام يوم القيامه ഇഷനും നടക്കുന്ന അഥവാ മസ്ജിദിലേക്ക് നടക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക അവർ നാളെ പരലോകത്ത് പൂർണ്ണമായ പ്രകാശത്തോടു കൂടിയായിരിക്കും വന്നെത്തുക എന്നുള്ളത് ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഹദീസുകളാണ് ഹരീസുകളാണ്